ബിഗ് ബോസ് ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ളവരിൽ നിന്ന് ആര് പുറത്തു പോയാലും ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. കാരണം ഇപ്പോഴുള്ളവരെല്ലാം നല്ല സ്ട്രോങ് മത്സരാർത്ഥികൾ തന്നെയാണ്. ഇന്നത്തെ പ്രോമോയിൽ പലരെയും ഞെട്ടിക്കുന്ന ഭാഗങ്ങൾ കാണുന്നുണ്ട്. എവിക്ഷൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അനുമോൾ, അക്ബർ, നെവിൻ എന്നിവരൊക്കെ ഭയങ്കര ഷോക്കായിട്ടാണ് ഇരിക്കുന്നത്. ആര് പോകുമെന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. പുറത്ത് പോവേണ്ട ആളിൻ്റെ പേരെഴുതിയ കാർഡെടുത്ത് ലാലേട്ടൻ പേര് വായിക്കുന്നുണ്ട്. അതിൽ നെവിൻ എന്നാണ് വായിക്കുന്നത്. നെവിൻ എന്തായാലും പുറത്ത് പോകില്ലെന്ന് കരുതാം. എവിക്ഷൻ എപ്പിസോഡിൽ നെവിൻ എന്ന് ലാലേട്ടൻ പറയുന്നത് നമുക്ക് വ്യക്തമായി കേൾക്കാം. ഇന്നത്തെ പ്രോമോയിൽ ആദിലയുടെ അടുത്ത് ഷാനവാസിനെ കാണിക്കുന്നുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദിലയുടെ പിന്നിൽ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ലാലേട്ടൻ വന്ന ഉടനെ എവിക്ഷനിലേക്കാണ് കടന്നത്. നോമിനേഷനിലുള്ള എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് ഓരോരുത്തരെ വിളിച്ച് നിങ്ങളൊക്കെ ആരെ സേവ് ചെയ്യാനാണ് താല്പര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ആദിലയോടാണ് ലാലേട്ടൻ ചോദിച്ചത്. ആദില അതിനുത്തരമായി നൂറയുടെയും അനുമോളുടെയും പേരുകൾ പറയുന്നു. രണ്ടുപേരെയും സേവ് ചെയ്യാൻ പറ്റില്ല, ഒരാളുടെ പേര് മാത്രം പറയാൻ ലാലേട്ടൻ പറയുന്നു. അതിനുശേഷം അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അനീഷ് നൂറയുടെ പേരാണ് പറഞ്ഞത്. പിന്നെ സാബുമോനോടാണ് ചോദിച്ചത്. ഒരാളുടെ പേര് മാത്രം പറയാൻ പറഞ്ഞാൽ അത് വലിയ ടഫാണ് ലാലേട്ട എന്നാണ് സാബു പറഞ്ഞത്. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ഇതിനൊക്കെ ശേഷമാണ് പുറത്ത് പോവേണ്ട ആളിൻ്റെ പേരെഴുതിയ കാർഡ് ലാലേട്ടൻ എടുക്കുന്നതും നവീൻ എന്ന് പറയുന്നതും. നവീൻ അവിടെ ഉണ്ടാക്കിയ പുകിലിൻ്റെ അടിസ്ഥാനത്തിൽ നവീൻ തന്നെ പോകുമോ അതോ വേറെ ആരെങ്കിലും ആകുമോ എന്നത് ഇന്നത്തെ എപ്പിസോഡ് തീരുമാനമാകും. എന്തായാലും നമുക്ക് ഉറപ്പിച്ചു പറയാം, ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന്. ഷാനവാസിൻ്റെ ആ മുഖം കണ്ടത് തന്നെ എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു, അസുഖമുള്ളവൻ എന്തിനാണ് ഇത്തരം ഷോകളിൽ പങ്കെടുക്കുന്നത് എന്ന്. അങ്ങനെ പറയുന്നവർ ഒരു കാര്യം ഓർക്കുക, അതായത് അസുഖമെന്നത് ആരോടും തീരുമാനിച്ചുറപ്പിച്ച് വരുന്നതൊന്നുമല്ല. അത് ആർക്കും എവിടെയും എപ്പോഴും വരാം. ക്ഷണിക്കാതെ വരുന്ന അതിഥി എന്നൊക്കെ പറയാം. ഇതിനു മുമ്പത്തെ സീസണുകളിലും അസുഖമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. നല്ല ആരോഗ്യത്തോടെ വന്ന ഒരാൾക്ക് ബിഗ് ബോസിനകത്ത് വെച്ച് രോഗം വന്നാൽ എന്തു ചെയ്യും? പെട്ടെന്നൊരാൾക്ക് അറ്റാക്കോ വിറയലോ കടുത്ത പനിയോ വന്നാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചികിത്സിക്കുക എന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അത്രേ ഷാനവാസിന് ഉണ്ടായിട്ടുള്ളൂ. ബിഗ് ബോസിൽ വരാൻ അദ്ദേഹം ഓക്കെ പറഞ്ഞാൽ പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? അവിടെ ആര് തന്നെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ പറയുകയോ കാണിക്കുകയോ ചെയ്താൽ അത് ഡ്രാമയാണ് എന്ന് പറഞ്ഞ് അവരെ കളിയാക്കാതിരിക്കുക.
കഴിയുമെങ്കിൽ അവർക്ക് വേണ്ട സഹായം ചെയ്യുക, അല്ലെങ്കിൽ മാറി നിൽക്കുക. കാരണം ഷാനവാസ് നെഞ്ചുവേദന കൊണ്ട് കിടക്കുമ്പോൾ അക്ബറും ആര്യനും നവീനും അത് ഡ്രാമയാണെന്ന് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു. ആദിലയും നൂറയും അനുമോളും അനീഷും ഫുൾ സഹായവുമായി ഷാനവാസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ശേഷം പുതിയ വിവരം എന്താണെന്ന് പോലും അനീഷ് ബിഗ് ബോസിനോട് ചോദിക്കുകയുണ്ടായി. ഒരു മത്സരമാണ്, ആരെങ്കിലും ഒരാളെ ജയിക്കൂ എന്ന് വെച്ച് ഒരു ആരോഗ്യ പ്രശ്നം ഒരാൾക്കുണ്ടായാൽ അതിനെ കളിയാക്കുകയാണോ വേണ്ടത്? കപ്പ് ആരോ ഉയർത്തട്ടെ, ആര് വേണമെങ്കിലും ജയിക്കട്ടെ. മനുഷ്യ സഹജമായ സഹായം ആർക്ക് എപ്പോൾ വേണമെന്ന് വന്നാൽ അത് കൊടുക്കുന്നവരാവണം ഓരോരുത്തരും. ഇനി എണ്ണപ്പെട്ട ദിവസങ്ങളല്ലേ ഉള്ളൂ, മത്സരം കട്ടിയാവും. എന്തായാലും ഷാനവാസ് വീണ്ടും അവിടെ എത്തി എന്ന് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. ഇന്നത്തെ ഒരുപാട് വിശേഷങ്ങളും നാടകീയ രംഗങ്ങളും അടങ്ങിയ എപ്പിസോഡ് കാണാൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പുതിയ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.